മൂത്തകുന്നം മടപ്ലാതുരുത്ത് പൊതുജനധർമ്മ പരിപാലന സഭയുടെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തിയായ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സുഗതൻ തന്ത്രിയും ഫാദർ പീറ്റർ പടമാട്ടുമ്മലും ചേർന്ന് നാട മുറിച്ചുകൊണ്ടും നിലവിളക്ക് കൊളുത്തിയും ഉദ്ഘാടനം നിർവഹിച്ചു.
ധർമ്മപരിപാലന സഭയുടെ ഇരുപത്തഞ്ചാമത്തെ വാർഷികം, ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ സഭ ആരംഭിച്ചിട്ട്. സിൽവർ ജൂബിലി ഉദ്ഘാടനമാണ് ഇപ്പോൾ ഞാൻ ഞാനും അച്ഛനും ചേർന്ന് നടത്തിയത്. എല്ലാവിധ അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നു.
ഇത് തെളിയിക്കുന്നത് നിങ്ങളുടെ കൂട്ടായ്മയുടെ അടയാളമാണ്. നിങ്ങൾ ഒരുമിച്ച് ഒത്തൊരുമിച്ച് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സമ്മാനമെന്നോണമാണ് ഇതിന്റെ ഈ ഒരു ഓഫീസ് സിസ്റ്റം, ഇങ്ങനത്തെ ഒരു ബിൽഡിംഗ് മനോഹരമായിട്ട് പണി കഴിയുവാൻ നിങ്ങൾക്ക് സാധിച്ചത്. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാകട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങൾക്കും ജഗദീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധത്തിലുള്ള ആ, സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. ഇനി ഇനിയും ഏറ്റവും കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ആ, പ്രവർത്തിച്ച് ഈ സംഘത്തെ ആ, അതിന്റെ ആ, ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
പ്രസിഡന്റ് പി എൽ സുരാജ് അധ്യക്ഷനായി.
പ്രവർത്തിച്ചു വരുന്നു. സഭയുടെ സാമ്പത്തിക സ്രോതസ് സഭ നടത്തിവരുന്ന പദ്ധതികളാണ്. വിവിധ പദ്ധതികളിൽ സഭാംഗങ്ങളെ കൂടാതെ നല്ലവരായ നാട്ടുകാരുടെ സജീവമായ പങ്കാളിത്തമുണ്ടായിട്ടുണ്ട്. അപ്രകാരം കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നു വരുന്നത്. പദ്ധതിയിൽ ചേർന്ന് നടത്തി വരുന്ന എല്ലാവർക്കും ചെറിയ പ്രോത്സാഹനങ്ങൾ നൽകി വരാറുണ്ട്. ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്, മൂന്ന് ആയുർവേദ ക്ലാസ്, മെഡിക്കൽ ക്യാമ്പും സഭ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം സഭയുടെ ഭരണസാരഥ്യം വഹിച്ച പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ഏറെ ആദരവോടെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു.
വടക്കേക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ സനിൽകുമാർ സംസാരിച്ചു.
ഒരു നിമിഷമാണ്. പി ഡി പി സഭ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ നാടിന് വേണ്ടി വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സഭ. അത് ഇപ്പൊ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി. അപ്പോൾ സഭയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരുടെയും നാടിന്റെ വികസനം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ എസ് എൻ ഡി പി സഭയായാലും കാരുണ്യ ട്രസ്റ്റ് ആയാലും ശ്രീനാരായണ സേവാ സംഘങ്ങളായാലും എല്ലാം തന്നെ നമ്മുടെ വികസനത്തിന് വേണ്ടി.
ആറാം ward member T K Ashokan, S N D P ശാഖാ secretary E P Thampi, Karunya charitable trust secretary Ramzan, Sreenarayana Seva Sangham secretary C S Sudarsanan, Dharmaparipalana Sabha secretary K V Pradeepan, committee member V K Mani, Janadevan, P A Salim മാഷ് എന്നിവർ സംസാരിച്ചു. നിർമ്മാണത്തിൽ നേതൃത്വം നൽകിയവർക്ക് സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. C J Joy, City Voice News Bureau, North Paravur.